പ്രശസ്ത നാടക നടിയും ഗായികയുമായിരുന്ന കെ പി എ സി സുലോചനയുടെ 19-ാം ചരമവാർഷിക ദിനം സംസ്കാര മ്യൂസിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. നാടക് ജനറൽ സെക്രട്ടറി ജെ ശൈലജ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രശസ്ത നാടകനടിയും ഗായികയുമായിരുന്ന കെ പി എ സി സുലോചനയുടെ 19-ാമത് ചരമവാർഷിക ദിനം കായംകുളം സംസ്കാര മ്യൂസിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായി സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. സംസ്കാര മ്യൂസിക് അക്കാദമി അങ്കണത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. അനുസ്മരണ സമ്മേളനം നാടക് ജനറൽ സെക്രട്ടറി ജെ ശൈലജ ഉദ്ഘാടനം ചെയ്തു.
വീടുകൾ ഉപേക്ഷിച്ച്, നാടുകൾ ഉപേക്ഷിച്ച്, സാർത്ഥവാഹക സംഘം ലാഭേച്ഛയില്ലാതെ സ്വയം മറന്ന്, അവനവനെ മറന്ന് സമൂഹത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച അതിൻ്റെ മാത്രം പരിണിത ഫലമാണ് ലോകത്തുണ്ടായ എല്ലാ മാറ്റങ്ങളും. ആ മാറ്റങ്ങൾക്ക് നല്ലൊരളവിൽ ചൂട്ടുപിടിച്ചത് അല്ലെങ്കിൽ എണ്ണയൊഴിച്ചത് സാഹിത്യവും കലയും സംസ്കാരവുമാണ്. ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിച്ച് കളയാനോ മാറ്റിവെക്കാനോ കഴിയുന്നതല്ല സംസ്കാരവും കലയും. പക്ഷേ സന്ദർഭവശാൽ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചത് അങ്ങനെയാണ്. ഉപയോഗം കഴിഞ്ഞ വസ്തുക്കൾ വലിച്ചെറിയുന്നത് പോലെ കലയെയും സംസ്കാരത്തെയുമൊക്കെ നിരന്തരമായി പരിപോഷിപ്പിക്കേണ്ടതും കാലത്തിനനുസരിച്ച് രൂപമാറ്റം വരുത്തി ഏതൊരു മനുഷ്യൻ ഏതവസ്ഥയിലാണോ ജീവിച്ചു പോകുന്നത് ആ അവസ്ഥയിലേക്ക് കലയും സംസ്കാരവും അവരിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന് പറയുന്ന വലിയ ഒരു രസതന്ത്രം, വലിയൊരു ശാസ്ത്രീയമായ ഇടപെടൽ നമ്മുടെ സമൂഹത്തിലുണ്ടായില്ല. നമ്മൾ പേരിനു വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്. നമുക്ക് കലയ്ക്ക് കലയുണ്ട്, നാടകത്തിന് നാടകമുണ്ട്, സിനിമയ്ക്ക് സിനിമയുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു 20 വയസ്സിന് താഴെയുള്ള കുട്ടികളോട് നമ്മളൊന്ന് ചോദിച്ചാൽ എത്ര പേർ നാടകം കണ്ടിട്ടുണ്ട്, നാടകം എന്താണെന്നറിയാവുന്ന എത്ര കുട്ടികൾ നമുക്കിടയിലുണ്ടാകും?
ഫ്രാൻസിസ് ടി മാവേലിക്കര അധ്യക്ഷനായി. പി കലേശൻ സ്വാഗതം പറഞ്ഞു. Advocate K H Babujan, advocate U Prathibha MLA, P Sasikala, J Adarsh, advocate A Shajahan, Viswan Padanilam, Aritha Babu, Baiju Chandran, Premjith Kayamkulam, Santhosh Kaniyamparambil, Binu Ashok തുടങ്ങിയവർ സംസാരിച്ചു. കെ വിനോദ് കുമാർ കൃതജ്ഞത പറഞ്ഞു. പാടിപ്പതിഞ്ഞ പാട്ടുകൾ സംസ്കാര അവതരിപ്പിച്ചു.
അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി, അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി, பூவே உன் பாதத்தில் புஷ்பாஞ்சலி, பொன்னே உன் பேருக்கு பொன்னாஞ்சலி, கண்ணே உன் குரலுக்கு கீதாஞ்சலி, கண் காண அழகுக்கு கவிதாஞ்சலி.
காதல் வந்து தீண்டும் வரை இருவரும் தனித்தனி, காதலின் பொன் சங்கிலி இணைத்தது கண்மணி.
ഇതിനോടനുബന്ധിച്ച് ബൈജു ചന്ദ്രൻ എഴുതിയ ജീവിത നാടകം എന്ന പുസ്തകത്തിന്റെ അവലോകനം പ്രേംജിത്ത് കായംകുളം നിർവഹിച്ചു.
അപ്പോൾ ഒരു പുസ്തകം എഴുതാൻ എനിക്കൊരു സാഹചര്യം ഉണ്ടായി. എന്നോടൊരാൾ ആവശ്യപ്പെടുന്നു, ഒരു പ്രസാധക സമിതി ആവശ്യപ്പെടുന്നു, ഒരു പുസ്തകം എഴുതണം, സുലോചനയുടെ കഥയാണ് പറയേണ്ടത്. അപ്പോൾ എനിക്ക് പക്ഷേ എഴുതാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ക്യാൻവാസ് ഞാൻ വിചാരിച്ചത് ഇത് കെ പി എ സി സുലോചന എന്നുള്ള ഒരൊറ്റ വ്യക്തിയുടെ കഥയാകരുത്, ഇത് ഒരു നാടക പ്രസ്ഥാനം. കാര്യം നമുക്ക് ജി ശങ്കരപ്പിള്ളയും വയലാ വാസുദേവൻ പിള്ളയും ഒക്കെ എഴുതിയ വേറൊരു കാവാലം നാരായണ പണിക്കരൊക്കെ എഴുതിയ വേറൊരു ഓൾട്ടർനേറ്റ് തിയേറ്ററിൻ്റെ അല്ലെങ്കിൽ ഒരു സമാന്തര നാടകവേദിയുടെ അല്ലെങ്കിൽ അമേച്വർ ആയിട്ടുള്ള കേരളത്തിലെ ആധുനിക നാടകവേദിയുടെ കഥ ഒരുപാട് എഴുതപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പ്രൊഫഷണൽ നാടകവേദി എന്ന് പറയുന്നതിനെ വളരെ ഒരു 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 തീണ്ടാപ്പാട് അകറ്റി നിർത്തിയിട്ട് അവിടെയുള്ളവരെ ഒരു വാക്കിലോ ഒരു വാചകത്തിലൊക്കെ ഒതുക്കി നിർത്തുന്ന ഒരു ചരിത്ര പിന്നെ എഴുത്താണ് മലയാളത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് അതിനെങ്ങനെയാണ് എനിക്കെന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതിൻ്റെ ഒരു മനസ്സിനോട് ഞാൻ സ്വയം ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ പുസ്തകം.
നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.